എനിക്ക് വിശക്കുന്നുണ്ട്. വിശക്കുന്നുണ്ടോ?
ആ വിശക്കുന്നു.
ആ എന്നാ വാ, എന്തെങ്കിലും കഴിക്കാം.
എന്നാ പിന്നെ എനിക്കും വിശക്കണം. നല്ലൊരു തീരുമാനമാണ്.
പാറുവേ വന്നേ.
എടാ നിന്നോട് പറഞ്ഞിട്ടില്ലേ കൈയിട്ട് വാരല്ലെന്ന്?
ഈ വീട്ടിൽ കൈയിട്ട് വാരാൻ അവകാശമുള്ള ഒറ്റ ഞാൻ, അതുകൊണ്ട് ഞാൻ കൈയിട്ട് വാരും.
സ്വന്തം പാത്രത്തിൽ നിന്ന് അങ്ങ് കൈയിട്ട് വാരിയാ മതി.
ഞാൻ പിന്നെ കൈയിട്ട് വാരിട്ടുണ്ടല്ലോ ബാക്കി കാര്യം.
അത്യാവശ്യമായിരുന്നു.
ഇതിനടുത്തേ
പാത്രത്തിൽ നിന്ന് കൈയിട്ട് വരാൻ പാടില്ല, എനിക്ക് ഇഷ്ടം, നിനക്കറിയാലോ.
എന്നാ പിന്നെ ഞാൻ കൈയിട്ട് വരും.
നീ എന്തിനു പാത്രത്തിൽ കൈയിട്ട് വാരിയത്?
എന്തിനാ
ഡേ, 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 ഡേ. അടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണോ? നമ്മൾ അടി ഉണ്ടാക്കൂലെന്ന് പ്രതിജ്ഞ ചെയ്തതല്ലേ?
അവിടെ ഒരു പ്രതിജ്ഞ ഒന്ന് പോടി അവിടുന്ന്.
പോയവിടെ നിന്നാ
എന്തുവാടി നിനക്ക്? നിനക്കെന്തുവാ നിന്റെ പ്രശ്നം?
നിനക്കെന്താ പ്രശ്നം?
എന്ത്?
ഏ, അത് നിന്റെ പ്രശ്നം പറ.
എടി അവൻ കൈയിട്ട് വാരിട്ടല്ലേ ഞാൻ പറഞ്ഞത്.
അതെന്റെ അനിയനല്ലേ, അവനെ അവന്റെ വീട്ടിൽ തന്നെ കൈവിട്ട് വരിക. അതിനിപ്പോ നിനക്കെന്താ പ്രശ്നം?
നീ എന്തിനാ ചുമ്മാ ചുമ്മാ?
ദേ, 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 മിണ്ടാണ്ടിരിക്കുന്നു പ്രശ്നം.
നിന്റെ പ്രശ്നം എന്താ? ഞങ്ങളിവിടെ വന്ന് നീ കൊച്ചിച്ചോണ്ട് മാറിക്കടി.
ആ അല്ലേ, ഇതെല്ലാം കൂടെ എന്താ നിനക്ക് തൊട്ട് വായിനി?
ഒന്ന് മിണ്ടായിരിക്കോ?
അതെ, ഇത്ര വലിയ കാര്യത്തിലൊന്നും ഇടപെടാറായിട്ടില്ല കേട്ടോ. ആവുമ്പോ പറയാ അങ്ങ്.
അതെ, നീ അവളെ ഉപദേശിക്കാറായിട്ടില്ല, ആവുമ്പോ പറയാം.
കണ്ടോ, ദേഹത്തോട്ട് കളിച്ചാണ്ടല്ലോ.
നീ എന്തിനാടി എന്റെ ദേഹത്ത് തൊടുന്നത്?
ആരും എന്റെ ദേഹത്തോട്ടല്ലേ തൊട്ടത്?
ഞാൻ നീ കൊച്ചിനെ കണ്ടിട്ടുണ്ടല്ലേ ദേഹത്ത് തൊട്ടത്?
കൊച്ചിനെ ഞാൻ തൊട്ടെന്ന് അറിയത്തില്ല, എനിക്ക് തോന്നുക ഞാൻ ചെയ്യും.
മിണ്ടാതിരി ശിവാനി.
ഡേ, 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 പിള്ളേരെ പറ്റിട്ട് കാര്യമുണ്ടല്ലോ.
ഓ, ഇപ്പൊ നിങ്ങളെല്ലാം കൂടെ ടീമായി.
ആ ഞങ്ങളൊക്കെ ടീമായി. നിനക്കെന്താ?
പോടി അവിടുന്ന്.
എന്താടാ? ഏ
എന്താ കാര്യം പറ.
എന്താ വേദന എടുക്കണതാ? നീ എന്തിനാണ് പ്ലേറ്റ് ഒക്കെ കൂടെ തലക്കടിക്കാൻ നിക്കണേ?
എന്തൊരടിയാണ് അടിച്ചത്?
സാരല്ല പോട്ടെ. ചേച്ചി വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്, ഇത്തിരി വെള്ളം കൊടുത്തേ.
എന്താ എന്താ?
എടാ എടി എടി ഇത്തിരി എടാ എന്താ? ഏ
തല ഇറങ്ങണ, തല ഇറങ്ങണ. കുടിക്ക് കുടിക്ക്. ആ ഇരിക്ക് ഇരിക്ക് കേശു, ഇരിക്ക് ഇരിക്ക്, പതുക്കെ ഇരിക്ക്.
നീ എടാ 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 എന്തോ ഒരു പന്തികേടില്ലേ?
ഏയ്, അവന് പഠിക്കാൻ തോന്നിട്ട് പഠിക്കുന്നതായിരിക്കും.
അതൊക്കെ ഓക്കെയാണ്, പക്ഷെ അവൻ എന്റെ ബുക്ക് എടുത്ത് വെച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏ നിന്റെ ബുക്കാണോ?
ആ
ചേട്ടന്റെ കിളി പോയി.
ഡാ എന്തുവാടാ കാണിക്കണേ?
എന്ത് ചേച്ചി, എന്ത് പറ്റി? ആ ഹായ്, ചേച്ചിയുടെ ഫ്രണ്ടാണ്.
ഞാനാ
പിന്നല്ലാതെ അല്ല, ആദ്യമായിട്ട് കണ്ടോണ്ട് ചോദിച്ചാണ്.
പണി പാളി.
അവനെന്നെ മറന്നുപോയ?
മറന്നൊന്നുമല്ല, ഒരു മിനിറ്റ് ഒന്ന് കൺഫേം ചെയ്തോട്ടെ.
നിനക്ക് ബോർഡ് എക്സാം എന്നാടാ?
ഇപ്പൊ രണ്ടു മാസത്തിനുള്ളിൽ ബോർഡ് എക്സാം അല്ലേ? എന്റെ പൊന്നു ചേച്ചിയേ, നന്നായിട്ട് പഠിച്ചേ പറ്റത്തുള്ളൂ. തലയൊക്കെ പുകയാണ്. അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുമല്ലോ, പത്താം ക്ലാസ് ആണ്, നന്നായിട്ട് പഠിക്കണം, കൈവിട്ട് പോരെന്ന്. പത്താം ക്ലാസ്സിലെ മാർക്കാണ് നമ്മുടെ ഫ്യൂച്ചർ ഡിസൈഡ് ചെയ്യുന്നത്.
അത് തന്നെ, ഫുൾ എ പ്ലസ് മേടിക്കണേ.
ഉറപ്പായിട്ടും മേടി.
പഠിച്ചോ പഠിച്ചോ പഠിച്ചോ.
എന്താ എന്താ
ഏ ഇത് സംഭവം വേറെ ഒന്നുമല്ല, ഇവൻ ഒരു വർഷം പുറകോട്ട് പോയതാ. അതായത് ഇവന്റെ വിചാരം ഇവൻ പത്താം ക്ലാസ്സിലാണെന്ന്, അതുകൊണ്ടാണ് അവളുടെ ബുക്ക് എടുത്ത് വെച്ച് പഠിക്കുന്നത്.
ഇവനെങ്ങനെ പുറമോട്ട് പോയത്?
പ്ലേറ്റ് എടുത്ത് വെച്ചോണ്ട് അമ്മാതിരി അടിയിലെ തലക്കടിച്ചത്. മെമ്മറി വല്ലതും കട്ടായി കാണും.
ആ അതാണ്, ഇവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ നീ ഇവിടെ ഇല്ലല്ലോ, അതാണ് നിന്നെ ഓർമ്മയില്ലാത്ത.
പാത്രം എടുത്ത് ഒരടിയും കൂടെ കൊടുത്താ ശരിയാവോ?
എന്റെ പൊന്നു കുഞ്ഞ്, ഇപ്പം പത്തിലാണ് എത്തി നിൽക്കുന്നത്. ഒരെണ്ണം കൂടെ കൊടുത്തതല്ലേ യു കെ ജിയിലും പോയിരുന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
എടി, ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു ഷോക്കിൽ പോയ ഓർമ്മയും മെമ്മറിയൊക്കെ വേറൊരു ഷോക്ക് വരുമ്പോ തിരിച്ചു കിട്ടുന്നത്? ഇവള് പറഞ്ഞാലും കാര്യമുണ്ട്.
ഒരടിയും കൂടെ കൊടുത്തുള്ള ബോധം കൂടെ പോയിക്കാൻ എന്ത് ചെയ്യും? ഏ ആര് സമാധാനം പറയും?
അമ്മ
എടാ
അമ്മ വന്നാ പ്രശ്നമാവൂലേന്ന്.
പൊന്നു പാറു, പേടിപ്പിക്കല്ലേ.
ചൂട് ഭയങ്കര ചൂടല്ലേ അമ്മ?
ഓ ഭയങ്കര ചൂട്.
പതിവില്ലാതെ കാഴ്ചയല്ല അമ്മ. പഠിക്കണിരുന്നു. കേശുവേ, എന്തു പറ്റി?
ആ
ഒന്നല്ലേ അമ്മ, പഠിച്ചേക്കാന്ന് വിചാരിച്ച്. ആ അമ്മമ്മ ഉണ്ടാ?
ഞങ്ങൾ രണ്ടുപേരോടല്ലേ പോയെ, എന്നിട്ട് രണ്ടുപേരോടല്ലേ വരണ്ടുന്നേ?
ലച്ചുവും ശീലയൊക്കെ എവിടെ?
അവരവിടെ കണ്ടുണ്ട്. ആ പിന്നെ ലച്ചേച്ചി ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്.
ഫ്രണ്ടാ? ഏത് ഫ്രണ്ട്?
അയ്യോ പേര് ചോദിക്കാൻ മറന്നുപോയി.
അത് പോട്ടെ, നീ ഈ സമയത്ത് സാധാരണ പഠിക്കാറില്ലല്ലോ, എന്ത് പറ്റി?
പത്താം ക്ലാസ്സിലല്ലേ അമ്മ, പഠിച്ചില്ലെങ്കിൽ പണി കിട്ടൂലേ?
ആ അന്നിരുന്ന് പഠിക്ക്.
ആ
അമ്മ
അല്ല ഒരു മിനിറ്റ് എടാ, നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
അമ്മ എപ്പോഴാ പോന്നെ?
അല്ല അവൻ പത്താം ക്ലാസ് എന്നല്ലേ പറഞ്ഞേ?
ഏ
ഞാൻ എന്ത് പറഞ്ഞെന്ന്?
എന്നെ അമ്മ ആ പഠിക്കണ ചെക്കനെ പഠിക്കാൻ സമ്മതിക്കുമ്പോ ചുമ്മാ ദേ അകത്ത് പോരുന്ന് പഠിക്കില്ലേ?
ചെല്ല് ചെല്ല് ചെല്ല്,
ഓ പോണ.
അല്ലടി,
പോ
ആ പോണെന്ന്.
വേമ്പോ വേമ്പോ.
പോ പോ പോ.
അല്ല ഇവൻ ഇവൻ പത്താം ക്ലാസ് എന്നാ പറഞ്ഞേ?
ഏ
അവൻ പത്താം ക്ലാസ് എന്നാ പറഞ്ഞേ അല്ലേ അമ്മ?
ആ ഞാൻ ശ്രദ്ധിച്ചില്ല മോളെ.
അതെ, ആ ഈ വെയിലത്തുനിന്ന് വന്നോണ്ടുള്ള പ്രശ്നമായിരിക്കും.
വെയിലത്തുനിന്ന് അവനാണോ വന്നേ? നമ്മളല്ലേ വെയിലത്തുനിന്ന് വന്നത്.
അല്ല, വെയിലത്തുനിന്ന് വന്നോണ്ട് അമ്മ കേട്ടതിന്റെ പ്രശ്നമായിരിക്കും.
കേട്ടതിൻ്റെ പ്രശ്നമൊന്നുമല്ല, ഞാൻ കേട്ടതാ വ്യക്തമായിട്ട്.
ആ ചെലപ്പോ അവന് തെറ്റിപ്പോയതായിരിക്കും പറഞ്ഞത്.
ആ Tongue slip.
ആ
ഇവിടെ കൂട്ടുകാരി എവിടെ വന്നിട്ട്?
ഏത് കൂട്ടുകാരി?
അല്ല അവൻ പറഞ്ഞല്ലേ ഏതോ കൂട്ടുകാരി വന്നെന്ന്.
ആ ചേച്ചിയുടെ കൂട്ടുകാരി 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 വന്നിട്ട് പോയി, വന്ന്
ആ
ഏ ഏത് കൂട്ടുകാരി?
പോയി.
ആ അതെന്നോട് കോളേജിൽ പഠിച്ച അമ്മ സംഗീത, അവള് കല്യാണം വിളിക്കാൻ വന്നതാ. കല്യാണം വിളിച്ചിട്ട് അപ്പൊ തന്നെ പോയി.
അവള് അവളെ കല്യാണ?
ഉം.
ആ.